BJPക്കാരുടെയും സംഘ് പ്രൊഫൈലുകളുടെയും കടുത്ത എതിർപ്പിന് പിന്നാലെ എമ്പുരാൻ സിനിമയുടെ ചില ഭാഗങ്ങളിൽ വെട്ട് വരുത്താൻ അണിയറ പ്രവർത്തകർ തന്നെ തീരുമാനിക്കുകയാണ്. 17 ഇടങ്ങളിൽ വെട്ട് വരുമെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ മാറ്റം വരുത്തിയ സിനിമയായിരിക്കും വരുന്ന തിങ്കളാഴ്ച മുതൽ പ്രദർശിപ്പിക്കുക. മാറ്റമില്ലാതെ വെട്ടില്ലാതെ കണ്ടവർ ഭാഗ്യവാന്മാർ. എന്തായാലും വെട്ടുവരുത്താൻ അണിയറ പ്രവർത്തകർ തന്നെയാണ് ചില ഭാഗങ്ങൾ വെട്ടാം എന്നിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഏറ്റവും ഒടുവിലായി ഈ സിനിമയ്ക്കെതിരെ ഉയർന്ന ആക്രമണങ്ങളുടെ ഒരു സവിശേഷത, ഈ ആക്രമണമൊക്കെ പൃഥ്വിരാജിലാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ RSS മുഖപത്രം ഓർഗനൈസറും ഒപ്പം യുവമോർച്ച നേതാവ് K ഗണേഷിൻ്റെയും ഒക്കെ എതിർപ്പ് ശ്രദ്ധേയമായ സംഗതിയായിരുന്നു. ഗണേഷ് പറഞ്ഞിരിക്കുന്നത് ഈ പൃഥ്വിരാജ് ഈ ആടുജീവിതം സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ജോർദാനിൽ കുടുങ്ങിപ്പോയിരുന്നു. അന്ന് ഈ കുടുങ്ങിയ സമയത്ത് ആരൊക്കെയായിട്ടാണ് അദ്ദേഹം സമ്പർക്കം പുലർത്തിയെന്ന് അന്വേഷിക്കണം. അദ്ദേഹത്തിന് പൃഥ്വിരാജിൻ്റെ വിദേശയാത്രകളിലൊക്കെ അന്വേഷണം വേണമെന്നൊക്കെ അല്പം കടത്തി പറയുകയാണ് ഗണേഷ്. ഓർഗനൈസറും ആ രീതിയിൽ വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നു. എന്തായാലും എമ്പുരാൻ സിനിമയുടെ കട്ടും ഒപ്പം എമ്പുരാൻ സിനിമയ്ക്കെതിരെയുള്ള ആക്രമണത്തിൻ്റെ പുതിയ സ്വഭാവം എങ്ങനെയാണ് എന്ന കാര്യം സംസാരിക്കുകയാണ് നമ്മൾ ആദ്യം. ജിംസ്, അങ്ങനെയെങ്കിൽ അണിയറ പ്രവർത്തകരാണ് കട്ടാവാം എന്നിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആര് വഴങ്ങി എന്ന് കരുതണം? പൃഥ്വിരാജാണോ? മോഹൻലാലിനെതിരെയുള്ള ആക്രമണത്തിനൊടുക്കം മോഹൻലാൽ തന്നെ തീരുമാനിച്ച് ചില ഭാഗങ്ങൾ കട്ട് ചെയ്യാം, ഈ പ്രതിഷേധത്തെ ഒന്ന് അക്കോമഡേറ്റ് ചെയ്യാം, അഡ്രസ്സ് ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണോ?
ഈ സിനിമ റിലീസായ ഉടനെ തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്ന പ്രതിഷേധം നമ്മൾ കണ്ടതാണ് സോഷ്യൽ മീഡിയ വഴി. അതിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ പ്രമേയം തന്നെയാണ്. ഗുജറാത്ത് കലാപവും അതിൻ്റെ തുടർന്നുണ്ടായ അനുബന്ധ സംഭവങ്ങളുമാണ് ആ സിനിമ പ്രമേയമാക്കുന്നത്. അതിൻ്റെ കോർ അത് തന്നെയാണ്. അപ്പോൾ അതിനെ നിലവിലുള്ള കറണ്ട് പൊളിറ്റിക്സുമായി ബന്ധപ്പെടുത്തി BJP എന്ന് തോന്നിപ്പിക്കുന്ന ഒരു പാർട്ടി, അതിൻ്റെ നേതാക്കൾ, അവർ ഉയർത്തുന്ന രാഷ്ട്രീയം, അത് കേരള സൊസൈറ്റി എങ്ങനെ സ്വാധീനിക്കുന്നു, ഇതൊക്കെയാണ് സിനിമയുടെ പ്രമേയം. അപ്പോൾ അത് പുറത്തു വന്ന ഉടനെ തന്നെ ഉയർന്ന ഒരു പ്രധാനപ്പെട്ട സംശയം, ഈ നമ്മൾ സോഷ്യൽ മീഡിയ പരതുമ്പോൾ കാണുന്നൊരു സംശയം, ഇത് മോഹൻലാൽ അറിഞ്ഞ് അഭിനയിച്ച സിനിമയാണോ? ഇത് മുരളി ഗോപി എഴുതിയ സിനിമയാണോ? പൃഥ്വിരാജ് മോഹൻലാലിനെയും ഈ നിർമ്മാതാവ് ഗോകുലം ഗോപാലിനെയും ഉൾപ്പെടെ എന്താണ് തെറ്റിദ്ധരിപ്പിച്ചാണോ ഈ സിനിമ എടുത്തത്? മറ്റൊരു പ്രധാനപ്പെട്ട ലൈക്ക എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനി എന്തുകൊണ്ട് പിന്മാറി? ഇങ്ങനെ ചില സംശയങ്ങൾ ഈ റൈറ്റ് വിങ്ങേഴ്സ് മുന്നോട്ട് വച്ചിരുന്നു. അപ്പോൾ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നും ഈ സംശയങ്ങൾ ചിലപ്പോൾ ശരിയാവുമോ? അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മോഹൻലാൽ ഈ പറയുന്ന പൊളിറ്റിക്കൽ സീനുകൾ, രാഷ്ട്രീയ സീനുകളിൽ ഒരിടത്തും പ്രത്യക്ഷപ്പെടുന്നില്ല.
mohanlal വേറെ തന്നെയാണ്. ഇത് യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ കോർ ബന്ധപ്പെടുന്നത് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന കഥാപാത്രവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇത് മോഹൻലാലിനെ തെറ്റിദ്ധരിപ്പിച്ചോ പറ്റിച്ചോ പൃഥ്വിരാജ് ചെയ്തതായിരിക്കുമോ? ഗോകുലം ഗോപാലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവില്ലേ സിനിമയുടെ കഥ ഇതാണെന്ന്? ലൈക്ക പിന്മാറിയത് അതുകൊണ്ടായിരിക്കുമോ? ഇങ്ങനെ ഈ രാഷ്ട്രീയമുള്ളതുകൊണ്ടാണോ എന്നൊക്കെ സ്വാഭാവികമായിട്ടും സംശയം ജനിക്കാം. അപ്പോൾ ഈ ഇത്രയും ബഹളം നടന്നു. ഇപ്പോൾ ഇന്നലെ ഫസ്റ്റ് ഡേ, മിനിഞ്ഞാന്ന് ഫസ്റ്റ് ഡേ നല്ല കളക്ഷനായിരുന്നു, സെക്കൻഡ് ഡേ നല്ല കളക്ഷൻ പോയി. ഇപ്പോൾ ഇന്ന് മൂന്നാം ദിവസമാണ്. അപ്പോഴാണ് ഈ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി ഇതിലൊരു നിലപാട് സ്വീകരിക്കുന്നില്ല. അവർ പറയുന്നത് ഒരു സിനിമയെ സിനിമയായിട്ട് കാണണം. BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുന്നത് ഞാൻ സിനിമ കാണും, അതിനെ പിന്തുണയ്ക്കുമെന്നാണ്. MT രമേശിൻ്റെ പറയുന്നത് സിനിമയെ സിനിമയായിട്ട് കാണണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ BJP എന്ന രാഷ്ട്രീയ പാർട്ടി ഇതിലൊരു നിലപാട് സ്വീകരിക്കുന്നില്ല. പക്ഷേ സംഘപ്രവർത്തകർ അസ്വസ്ഥരാണ് എന്ന് നമുക്കറിയാം. ഈ മൂന്നാം ദിവസവും അസ്വസ്ഥരാണ്. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ഇന്ന് ഗോകുലം ഗോപാലിൻ്റേതായ ഒരു പ്രതികരണം വരുന്നത്. ഞാനോ മോഹൻലാലോ ആരെങ്കിലും വേദനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല സിനിമ കൊണ്ട്, ഞങ്ങളങ്ങനെ ചെയ്യുന്ന ആളുകളല്ല എന്ന് പറയുന്നതിൽ മാറ്റം വരുത്താൻ ഞാൻ സംവിധായകനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഏതാണ്ട് 11ഓ 17ഓ കട്ടുകൾ അതിലുണ്ടാകുമെന്ന് പറയും. 17 അല്ലേ കട്ടുകളുണ്ടാകുമെന്ന് പറയുന്നു. സീരിയസ്ലി ആ സിനിമയ്ക്ക് ഒരു കട്ട ആവശ്യമാണ് എന്നാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം. കാരണം 3 മണിക്കൂറുണ്ട് സിനിമ. ഏത് സിനിമയും 3 മണിക്കൂറായി കഴിഞ്ഞാൽ നല്ല ലാഗായിരിക്കും. ഞാൻ പറയുന്ന ഒരു അരമണിക്കൂർ അതിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ പോലും ആ സിനിമ കുറേ കൂടി ആ ലാഗ് ഒഴിവാക്കി കുറേ കൂടി എൻഗേജിങ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഫീൽ. ആ സിനിമയുടെ ഒരേ ഒരു പോരായ്മ എന്ന് പറയുന്നത് അത് 3 മണിക്കൂർ നീളുന്ന സിനിമയാണ് എന്നുള്ളത് മാത്രമാണ്. അതർവൈസ് അതൊരു മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും സാങ്കേതിക തികവുള്ള ഒരു ഹോളിവുഡ് സ്റ്റൈൽ മേക്കിംഗ് ഉള്ളൊരു സിനിമയാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും സാങ്കേതിക തികവോടെ ഇത്രയും ഒരു ഹൈ എൻഡ് ഒരു സിനിമ വരുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുദ്ദേശിച്ചാണോ ഇനി കട്ട് ചെയ്യാൻ പോകുന്നത്? ഈ 17 കട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലെങ്ത് കുറയ്ക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അതിപ്പോൾ റീസെൻസറി ആണെന്ന് കേൾക്കുന്നു കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം. പക്ഷേ എങ്ങനെ കട്ട് ചെയ്താലും ആ സിനിമ ഇനി എങ്ങനെ കട്ട് ചെയ്താലും ആ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ബേസിക് ആശയത്തിൽ നിന്ന് അത് വ്യതിചലിക്കാൻ കഴിയില്ല.
മാറാൻ കഴിയില്ല.
അത് പറയുന്ന രാഷ്ട്രീയം അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കട്ട് ചെയ്യുന്നത് തൽക്കാലം ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളൊന്ന് തണുപ്പിക്കുക, പിന്നെ ഒരു കൊളാട്രൽ ഡാമേജസ് ഉണ്ടാവുമല്ലോ. കൊളാട്രൽ ഡാമേജ് എന്ന് പറഞ്ഞാൽ ഇന്നലെ ക്ലബ് ഹൗസിൻ്റെ മറ്റൊരു ഒരു വീഡിയോ ഉണ്ട്. ക്ലബ് ഹൗസിൽ നിന്ന് ആരോ ക്യാപ്ചർ ചെയ്ത വീഡിയോ ആണ്. അതിൽ പറയുന്നുണ്ട് സിനിമ എന്താ, സംഘപ്രവർത്തകർ പരസ്പരം ഇരുന്ന് വിഷമം പറയുകയാണ്, എന്നാലും മോഹൻലാൽ അങ്ങനെ ചെയ്തല്ലോ, പൃഥ്വിരാജ് ഇങ്ങനെ ചെയ്തല്ലോ. അപ്പോൾ അതിലൊരാൾ പറയാണ് പടം വിജയിക്കും, പക്ഷേ ED വരുന്ന കണക്ക് ചോദിക്കുമ്പോൾ കണക്ക് പറയണം. അതായത് അവർക്കറിയാം എന്താണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളത് അവർക്ക് കൃത്യമായൊരു പ്രവചിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഗോകുലം ഗോപാലനെ സംബന്ധിച്ച് ED അദ്ദേഹത്തെ വേട്ടയാടാൻ തീരുമാനിച്ചാൽ അതിന് വലിയ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം സിനിമ മാത്രമല്ലല്ലോ, അദ്ദേഹത്തിന് പലയിടത്തും ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയൊരു ഇൻവെസ്റ്ററാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആരെങ്കിലും പോയിട്ട് ഒരു പരാതി എഴുതി കൊടുത്താൽ മതി, EDക്ക് പറയാണ്, അല്ലെങ്കിൽ ഫോൺ ചെയ്താൽ മതി, ഹലോ ED, ഇവിടെ ഗോകുലം ഗോപാലനൊരു സിനിമ പിടിച്ചിട്ടുണ്ടെന്ന് വരണം എന്ന് പറഞ്ഞാൽ ED വരും. നമുക്കറിയാലോ EDയുടെ സ്വഭാവം അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കൊളാട്രൽ ഡാമേജ് നേരിടാൻ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ ഈ കട്ട്. പക്ഷേ ഈ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന സിനിമ കണ്ടാലേ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. എന്തായിരുന്നു അവരുടെ ഉദ്ദേശം നമുക്കറിയാൻ പറ്റില്ല. അല്ലാതെ ഏതെങ്കിലും ഒരു കഥാപാത്രത്തിൻ്റെ പേര് മാറ്റുകയോ അല്ലെങ്കിൽ ചില സീൻസ് തന്നെ കട്ട് ചെയ്താൽ പോലും ആ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തിൽ നിന്നൊരു മാറ്റം വരുത്താൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ ആ സിനിമ സിനിമയല്ല, വേറെ സിനിമയായി മാറും. ഇതുവരെ ഇറങ്ങി കണ്ട സിനിമയായിരിക്കില്ല, വേറെ സിനിമയായി മാറും. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പൃഥ്വിരാജിനെതിരെ ഓർഗനൈസർ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഞാൻ ആ ലേഖനം മുഴുവൻ വായിച്ചു നോക്കി. അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, ഈ എന്താണ് ഈ ഗോധ്ര സംഭവം, അതുപോലെ ഗുജറാത്ത് കലാപം, അതിനെ ഹിന്ദു വിരുദ്ധമായി ആണ് അവതരിപ്പിക്കുന്ന സിനിമയിലെന്നാണ്. ഹിന്ദു വിരുദ്ധം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവുന്നില്ല, എത്ര വായിച്ചിട്ടും മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണത് ഹിന്ദു വിരുദ്ധമെന്ന് പറയുന്നത്. കാരണം ഗോധ്ര സംഭവം ഇപ്പോഴും ഒരു കൺക്ലൂഷൻ എത്താത്തൊരു സംഭവമാണ്. ഗോധ്ര ഇൻസിഡൻറ്റ് എങ്ങനെ ഉണ്ടായി എന്ന് ഈ കോടതി പോലും ഇപ്പോഴും തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. കാരണം ഗോധ്ര രണ്ട് ജുഡീഷ്യൽ കമ്മീഷനുകൾ അന്വേഷിച്ചതാണ്. ഒന്ന് ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച കമ്മീഷനും ഒന്ന് UPA സർക്കാർ നിയോഗിച്ച കമ്മീഷനും. ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച കമ്മീഷൻ പറയുന്നത് അതിങ്ങനെ ഒരു മോബ് വന്ന് അറ്റാക്ക് ചെയ്ത് പുറത്തുനിന്ന് ഇന്ധനം ഒഴിച്ച് തീ കൊളുത്തിയതാണെന്നാണ്. UPA സർക്കാർ അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ കണ്ടെത്തിയത് അങ്ങനെയല്ല, അതിനകത്തുണ്ടായ ഒരു ആക്സിഡൻ്റ് ആണെന്നാണ്. ഈ കേസിൽ 69 പേർക്കെതിരെ കേസെടുക്കുകയും അതിൽ 31 പേരെ ശിക്ഷിക്കുകയും ചെയ്തു. അതിൽ പലർക്കും വധശിക്ഷയാണ്. പക്ഷേ ഈ 31 പേരെ ശിക്ഷിക്കുമ്പോൾ 69-ൽ ബാക്കിയുള്ളവരെ മുഴുവൻ കുറ്റവിമുക്തരാക്കിയിരുന്നു. ആ കുറ്റവിമുക്തരാക്കിയതിൽ ഗുജറാത്ത് പോലീസ് ഇതിൽ മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്ന മൗലവി ഉമർജി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. അതായത് ഒരു മോബിനെ അസംബിൾ ചെയ്ത് ഒരു വലിയ കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടിയുള്ള മാസ്റ്റർ മൈൻഡിനെ കേസിൽ നിന്ന് ഒഴിവാക്കി വിട്ടു. അപ്പോൾ എങ്ങനെയാണ് മറ്റുള്ളവരെ കുറ്റവാളിയാവുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോൾ സുപ്രീം കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയിലാണ് കേസുള്ളത്. അപ്പോൾ ഗോധ്ര ഇൻസിഡൻറ്റ് എങ്ങനെയാണ് നടന്നതെന്നുള്ള കാര്യത്തിൽ കോടതിയിൽ പോലും ഒരു കൺക്ലൂഷനായിട്ടില്ല. പിന്നെയുള്ളത് ഈ നരോദ പാർട്ടി ഉൾപ്പെടെയുള്ള ഈ കലാപമാണ്. ഈ കലാപത്തിൽ എന്താണ് നടന്നതെന്ന് കലാപത്തിന് നേതൃത്വം കൊടുത്ത, നേതൃപരമായി പങ്കുവച്ച ബാബു ബജ്രംഗി എന്ന് പറയുന്നയാൾ വളരെ വിശദമായൊരു സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തുന്ന ആളോട് പറയുന്ന വീഡിയോ ഇപ്പോഴും ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. അയാൾ പറയുന്നുണ്ട് ഞങ്ങൾ എങ്ങനെയാണ് കൊന്നത്, കൊന്ന മൃതദേഹങ്ങൾ ഒരിടത്ത് കൂട്ടിയിടരുത് എന്ന് പോലീസുകാർ ഞങ്ങളോട് വന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്, പിന്നെ സാക്ഷികളുണ്ടാക്കണം, നിങ്ങളൊക്കെ പെടും, അതുകൊണ്ട് പല സ്ഥലത്തും കൊണ്ടുപോയി കളയണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ട് ഈ ബോഡിയൊക്കെ പല സ്ഥലത്ത് ഡംപ് ചെയ്തു എന്ന് അയാൾ തുറന്നു പറയാണ്. മറ്റൊന്ന്, ഞങ്ങൾ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളെ ആരാണ് ജാമ്യത്തിലിറക്കിയത്? അത് നരേന്ദ്രഭായിയാണ്. നരേന്ദ്രഭായി ഓരോ കോടതിയിലും ഓരോരുത്തരെ ജഡ്ജിമാരെ മാറ്റി മാറ്റി വെച്ച് ഞങ്ങൾക്ക് ജാമ്യം കിട്ടി ഞങ്ങൾ പുറത്തിറങ്ങി. നരേന്ദ്രഭായി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പുറത്തിറങ്ങില്ലായിരുന്നു എന്ന് തുറന്നു പറയാണ്. ആരാണ് നരേന്ദ്രഭായി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനൊരു ജീവിക്കുന്ന സാക്ഷി, ആ കലാപത്തെക്കുറിച്ചുള്ള ജീവിക്കുന്ന സാക്ഷി നിലനിൽക്കുകയാണ് ഇങ്ങനെയൊരു സിനിമ ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ നടന്നു എന്ന് പറഞ്ഞാൽ ഈ ബാബു ബജ്രംഗിയെ വിമർശിക്കുന്ന അല്ലെങ്കിൽ ബാബു ബജ്രംഗിയെ കാണിക്കുന്ന ഒരു സിനിമ ഹിന്ദു വിരുദ്ധമാണെന്നാണ് ഓർഗനൈസർ പറയുന്നത്, RSS പറയുന്നത്. അതെങ്ങനെയാണ് ഹിന്ദു വിരുദ്ധം വന്നത്? യഥാർത്ഥത്തിൽ ഹിന്ദു വിരുദ്ധം, ഗുജറാത്ത് കലാപത്തിലെ ഹിന്ദു വിരുദ്ധത എന്ന് പറഞ്ഞാൽ അവിടെ കൊല്ലപ്പെട്ട കുറേ ഹിന്ദുക്കളുണ്ട്. ഹാരയൻ പാണ്ഡ്യ ഹിന്ദുവായിരുന്നു. ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന സഞ്ജീവ് ഭട്ട് ഹിന്ദുവാണ്.
ഈ ഹരേൻ പാണ്ഡ്യ എന്തിനാണ് കൊന്നത്?
തുളസി.
തുളസിറാം പ്രജാപതി, അവരെയൊക്കെ ആരാണ് കൊന്നത്? അവരെയൊക്കെ എന്തിനാണ് കൊന്നത്? ഹരേൻ പാണ്ഡ്യ എന്തിനാണ് കൊന്നത്? ഹരേൻ പാണ്ഡ്യ ചെയ്തതെന്താണ്? കൺസേൺഡ് സിറ്റിസൺ ഫോറം എന്ന് പറയുന്നൊരു സ്വതന്ത്ര ട്രൈബ്യൂണലിന് മുമ്പിൽ അദ്ദേഹം മൊഴി നൽകി. ഇത് അന്ന് ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിയുടെ മൗനാനുവാദത്തോടെയും ആശീർവാദത്തോടെയും നടന്നൊരു കലാപമാണെന്ന് അദ്ദേഹം മൊഴി നൽകി. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെയും മന്ത്രിമാരെയും വിളിച്ച യോഗത്തിൽ ആയിരുന്നു അദ്ദേഹം മന്ത്രിസഭാംഗമായിരിക്കെ അദ്ദേഹം പങ്കെടുത്തതാണ്. അദ്ദേഹം അതിന് സാക്ഷിയാണ്. അദ്ദേഹം കൺസേൺഡ് സിറ്റിസൺ ഫോറത്തിന് മുമ്പിൽ മൊഴി നൽകി. അന്വേഷണ കമ്മീഷന് മുമ്പിൽ മൊഴി നൽകുന്നതിന് മുമ്പ് അദ്ദേഹം കൊല്ലപ്പെട്ടു. എന്തിനാണ് അദ്ദേഹത്തെ കൊന്നത്? അപ്പോൾ ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും ആളുകളുടെ മുമ്പിലുണ്ട്, അന്ന് ജീവിച്ചിരുന്ന ആളുകളിൽ നിന്നുണ്ട്. പക്ഷേ നമ്മുടെ പുതിയ തലമുറ, അതായത് ജെൻ സി എന്ന് പറയുന്ന തലമുറ ഈ സംഭവത്തെക്കുറിച്ച് കേട്ടിട്ടില്ല, അവർക്ക് പഠിച്ചിട്ടില്ല. അവരിലേക്ക് കൂടി എത്താൻ, അതായത് പുതിയ തലമുറ, കഴിഞ്ഞ 25 വർഷത്തിനുള്ളിൽ ജനിച്ച പുതിയ തലമുറയുണ്ടല്ലോ, ആ തലമുറ നരേന്ദ്രമോദിക്കും BJPക്കും വോട്ട് ചെയ്യുന്നുണ്ട്. നരേന്ദ്രമോദി എങ്ങനെയാണ് നരേന്ദ്രമോദിയായി, എങ്ങനെ BJP അധികാരത്തിലെത്തി, അവർ അധികാരത്തിൽ തുടരുന്നു എന്നതിൻ്റെ ഒരു എന്താണ് ബ്ലൂ പ്രിൻ്റാണ് ഈ സിനിമ. എങ്കിൽ ഈ സിനിമ പുതിയ തലമുറയിലേക്ക് എത്തുമ്പോൾ എങ്ങനെ മോദി ഉണ്ടായി, എങ്ങനെ അമിത്ഷാ ഉണ്ടായി, എങ്ങനെ BJP അധികാരത്തിലെത്തി, അവരെങ്ങനെ അധികാരത്തിൽ തുടരുന്നു എന്നുള്ള പുതിയ തലമുറ അറിയും. അതാണ് യഥാർത്ഥത്തിൽ RSSൻ്റെ ഓർഗനൈസേഷൻ പ്രശ്നം. അതുകൊണ്ടാണ് അവരിത് ഈ സിനിമയെ ഹിന്ദുവിരുദ്ധമായി കാണുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അവരെത്ര ഇതിനെതിരെ ശബ്ദമുയർത്തുന്നോ ഈ സിനിമയ്ക്ക് റീച്ച് കൂടുകയാണ് ചെയ്യുക. ഇപ്പോൾ ഈ സിനിമ സ്വാഭാവികമായിട്ടും ഇതിന് ഡബ്ഡ് വേർഷൻസ് ഉണ്ട്, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡയുണ്ട്. അത് അത്ര നന്നായിട്ട് പെർഫോം ചെയ്യുന്നില്ല മലയാള സിനിമ മലയാളം വേഷം പെർഫോം ചെയ്യുന്ന പോലെ. അതുകൊണ്ട് തെലുങ്കാണ് അതിലേറ്റവും കൂടുതൽ പെർഫോം ചെയ്തിട്ടുള്ള. ഈ കളക്ഷൻ ഒന്നാം ദിവസം കളക്ഷൻ നോക്കുമ്പോൾ തെലുങ്ക് വേർഷനാണ് കൂടുതൽ കളക്ട് ചെയ്തിട്ടുള്ളത്. കന്നഡയോ ഹിന്ദിയോ ഒന്നും അങ്ങനെ കളക്ട് ചെയ്യുന്നില്ല, അത് ഉണ്ടാവുകയില്ല. കാരണം mohanlal എന്ന് പറഞ്ഞാൽ അങ്ങനെ പാൻ ഇന്ത്യ റീച്ചുള്ളൊരു സ്റ്റാറല്ല, അദ്ദേഹം ഒരു പ്യുവർ മലയാളി ആക്ടറാണ്. ആ അർത്ഥത്തിൽ അങ്ങനെ സിനിമ വിജയിക്കാനും സാധ്യതയില്ല. പക്ഷേ ഈ ഡബ്ഡ് വേർഷൻ ഇറക്കുന്നതിന് പ്രധാനമായും നെറ്റ്ഫ്ലിക്സ് പോലുള്ള OTT പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടി കൂടിയാണ് എന്നതും ശ്രദ്ധേയമാണ്. എങ്കിൽ പോലും അത് ഈ RSS ദേശീയ തലത്തിൽ ഈ സിനിമയ്ക്കെതിരെ ഇറങ്ങി പുറപ്പെട്ടാൽ അത് കുറേ കൂടി റീച്ച് ഉണ്ടാക്കുകയാണ് സിനിമയ്ക്ക് ചെയ്യുക. എന്താണെന്ന് കരുതി ആൾക്കാർ കാണാൻ പോവുമായിരിക്കും ചെയ്യുക. അത് അവരെ അബദ്ധത്തിൽ ചാടാനാണ് സാധ്യത. ഞാൻ പറയുന്നത് ഈ കട്ടും ഈ പ്രചാരണവുമൊക്കെ ഈ ഒരർത്ഥത്തിൽ ഈ സിനിമയ്ക്ക് ബൂസ്റ്റായി മാറാനാണ് സാധ്യത.
ദാസ് സാഹിബ്, കേരള സ്റ്റോറിക്കെതിരെ വലിയ വിമർശനങ്ങൾ വന്നു, ഒരു കട്ടും വന്നില്ല. ഇതിപ്പോൾ 3 ദിവസം കഴിയുന്നേ ഉള്ളൂ, കട്ട് ചെയ്യാൻ നിർമ്മാതാക്കൾ തന്നെ സന്നദ്ധമാണ്.
അല്ല, കേരള സ്റ്റോറിക്ക് കട്ട് വന്നില്ല എന്നാണ് ഇതൊരു സെൽഫ് കട്ടാണ്, ഒരു എന്താ പറയുക, സെൽഫ് സെൻസറിങ് നടത്തുകയല്ലേ. അപ്പോൾ ആ ഒരു കമ്പാരിസൺ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിൽ സേഫ് നമ്മൾ കണ്ട് പിന്നെ നിനക്കിങ്ങനെ പരിഹസിച്ചിട്ടൊക്കെ പറയാം, ഒരു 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 സംഘപ്രവർത്തകൻ്റെ ഭാഗത്തുനിന്ന് ആലോചിച്ചു, നമ്മൾ ഭരിക്കുന്ന രാജ്യം, നമ്മളെ സെൻസർ ബോർഡ്, നമ്മളെ ലാലേട്ടൻ, നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു എന്താണ് ലാലേട്ടൻ്റെ ഒരു മെഗാ ഹിറ്റ് പടം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. രാവിലെ മുതൽ ജനം TV ഒക്കെ ലൈവ് ഇത് ടെലികാസ്റ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പ്രതീക്ഷിച്ച് എന്താണ് തികഞ്ഞ പ്രതീക്ഷയിൽ നിൽക്കുന്ന ഒരു സമയത്ത് ആ പടം ഇജാതി ഒരു പണി തരും എന്ന് സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എന്താ സംഭവിച്ചിരുമ്പോൾ ഈ ഇവരുടെ ഒരുപാട് സംഗതികളാണ് ഒരേ സമയം പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അസ്വസ്ഥത ശരിക്കും അതിൻ്റെ അസ്വസ്ഥതയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈ സംഘി ഹാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് വരുന്നത്. ചില ആളുകൾ വന്നിട്ട് ലാലേട്ടനെ അറിഞ്ഞിട്ടുണ്ടാവില്ല, ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടാവില്ല, രായപ്പൻ പറ്റിച്ചതായിരിക്കും, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ആ സീക്വൻസ് മാത്രമേ അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താണ് സെൽഫ് പാസിഫിക്കേഷൻ അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പുറത്ത് അതിന്
മുരളി ഗോപി ചായ കുടിക്കാൻ പോയപ്പോൾ മറ്റേയാൾ കയറി
ഇതായിരിക്കും. പിന്നെ പലതരത്തിലുള്ള കോൺസ്പിറസി തിയറീസ് പല സ്വഭാവത്തിലുള്ള സംഗതികൾ വരുന്നുണ്ട്. അതിലൊരു സാധനമാണ് ഈ പറഞ്ഞ പൃഥ്വിരാജ് ഇവിടെ കുടുങ്ങിപ്പോയല്ലോ കൊറോണ സമയത്ത്, ജോർഡനിൽ കുടുങ്ങിപ്പോയി.
ചോർദാൻ
അപ്പോൾ ആരൊക്കെയോ പുള്ളി ഒന്ന് കണ്ടിട്ടുണ്ടാവും. അതാണ് അത് പറയുന്ന ഒരു സാധാ സംഘി പ്രൊഫൈലല്ല സൈഫു.
ഗണേഷ് യുവമോർച്ച.
ഇതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, ഇവരുടെ യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് പറയുന്നത്. അവിടെ ജോർഡനിൽ മരുഭൂമിയിൽ കുടുങ്ങിപ്പോയ സമയത്ത് ആരൊക്കെയോ പുള്ളിനെ വന്ന് കണ്ടിട്ട് മയക്കി കളഞ്ഞതാണ്, മയക്കിയതാണോ കാശ് കൊടുത്താണോ അത് NIA അന്വേഷിക്കണം എന്നാണ് പറയുന്നത്. ഏത് അപ്പോൾ NIA മതിയാവില്ല, ഇൻ്റർപോളിൻ്റെ സഹായം വേണ്ടി വരും. കാരണം ജോർഡനിലാണ് സംഗതി നടക്കുന്നത്. മൊത്തത്തിലെന്ന് വെച്ചാൽ ഹാലിളക്കുക എന്നറിയില്ലേ, ഹാലിളകിയ അവസ്ഥയാണ് ഭയങ്കര. ഈ മൂട്ടിന് തീ പിടിച്ച മാതിരി എന്തൊക്കെ കോൺസ്പിറസി തിയറീസും അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഇത് കൈൻഡ് ഓഫ് ഭയങ്കര ഡെസ്പറേഷനാണിത്. അല്ലാതെ ഇത് ഒരു തരം ആക്രമണം മാത്രമല്ല. അവരുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്കുമ്പം ഭയങ്കര വിഷമമല്ലേ ഇത്. ഒരു വലിയ വിഗ്രഹമല്ലേ, വലിയ വിഗ്രഹമായിട്ട് കൊണ്ടു നടന്നിരുന്ന ആൾ അതും കുറേ കാലത്തിന് ശേഷം ഒരു സൂപ്പർ മെഗാ ഹിറ്റ് ഇത് വരുന്നു. അത് ഇങ്ങനെ ഒരു പണി തരുന്ന പറയുമ്പോൾ അതും കൂടെ കാണും. ഇപ്പോൾ അജൻസ് പറഞ്ഞില്ലേ, പുതിയ തലമുറ ഏതാണ്ട് മറന്നു കഴിഞ്ഞൊരു സംഗതിയായിരുന്നു ഗുജറാത്ത് എന്ന് പറയുന്നത്. നമുക്ക് ഗുജറാത്ത് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്ന ഒരു സംഭവമാണ്. ആ ചോരയിലൂടെ കടന്നു വന്ന ഒരാളാണ് ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്. എന്താണ് മൗത്ക സോദാഗാർ അല്ലേ എന്ന് വിളിക്കപ്പെട്ട, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിളിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ബ്രിട്ടനിലും അമേരിക്കയിലും സന്ദർശന വിലക്കുണ്ടായിരുന്ന ഒരാളായിരുന്നു. അതൊക്കെ നമ്മൾ കാണണം. ഇങ്ങനെയൊക്കെ ഒരു ഭൂതകാലം, വിദൂരമായ ഭൂതകാലമൊന്നുമല്ല, 20 വർഷം മുമ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, 24 വർഷം മുമ്പ് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നറിയാത്തതാണ് പുതിയ തലമുറ. അവരിൽ ഇതൊക്കെ ആളുകൾ മറന്നിട്ടുണ്ടാവുമെന്ന് BJP ഒക്കെ വിചാരിക്കുന്നൊരു സമയത്താണ് പുതിയ തലമുറയിലേക്കും നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ മഹാനായ നേതാവായി കൊണ്ട് നടക്കുന്ന മനുഷ്യന് ഇങ്ങനെ ഒരു രക്തത്തിൻ്റെ കറ, രക്തത്തിലൂടെ സഞ്ചരിച്ചതിൻ്റെ ഒരു കാലമുണ്ടായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതും അവരെ അസ്വസ്ഥമാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമയിൽ ഇപ്പോൾ 17 കട്ട് വരുന്നു. 17 കട്ട് സിനിമ തന്നെ അങ്ങ് ഇല്ലാതാകുമെന്ന് വിചാരിക്കാം. സിനിമ തന്നെ നാളെ മുതൽ പ്രദർശനം വേണ്ട, അങ്ങനെയും തീരുമാനിക്കാമല്ലോ. ബുൾഡോസർ രാജുള്ളൊരു കാലത്ത് സൈഫു ഒരു 2-3 ആഴ്ച മുമ്പ് ഇവിടെ രാജസ്ഥാനിൽ നിന്ന് വന്നൊരു വാർത്ത ഓർമ്മയുണ്ട്. അവിടെ ഒരു സ്കൂളിലെ യാത്രയപ്പ് പരിപാടിക്ക് ജഷ്നെ അൽവിദ എന്ന് പേരിട്ടു. ജഷ്നെ അൽവിദ എന്ന് പറഞ്ഞാൽ യാത്രയപ്പ് പരിപാടിയുടെ പേരാണ്, യാത്രയപ്പ് സംഗമം എന്നാണ്. ജഷ്നെ അൽവിദ എന്ന് അതിന് നോട്ടീസ് അടിച്ചു. പക്ഷെ ജഷ്നെ അൽവിദ എന്നാണ് അതിൻ്റെ തലക്കെട്ട് കൊടുത്തത്. ഇപ്പം ജഷ്നെ അൽവിദ എന്ന് പറഞ്ഞാൽ ഹിന്ദിയല്ല, എന്താണ്, ഉറുദുവാണ്. പക്ഷേ അത് എഴുതിയിരിക്കുന്ന ഉറുദുവിലല്ല കേട്ടോ, ഹിന്ദി ലിപിയിലാണ് എഴുതിയിരിക്കുന്നത് ജഷ്നെ അൽവിദ. പക്ഷേ അതിൻ്റെ പേരിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിക്കുന്നു, സർക്കുലർ അയക്കുന്നു. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ ഏതാണ്ടോ ഗ്രാമത്തിൽ കിടക്കുന്ന സ്കൂളാണ്, ആ സ്കൂൾ സന്ദർശിക്കുന്നു. എന്താ കഥ? ഒരു സ്കൂളിലെ ഒരു സാധാരണ അക്കാഡമിക് എൻഡിൽ നടക്കുന്ന ഒരു യാത്രാ പരിപാടിക്ക് ജഷ്നെ അൽവിദ എന്ന് പേരിട്ട് കളഞ്ഞു. ഈ അസഹിഷ്ണുതയുടെ ആഴമൊന്ന് ആലോചിച്ച് നോക്കൂ സാഹിബ്. ഇത് ഉത്തർപ്രദേശിൽ നിന്ന് വരുന്ന വാർത്തകളാണല്ലേ, പെരുന്നാൾ നിസ്കരിക്കുന്ന ആൾക്കാർ അവർ വീട്ടിൻ്റെ മകൾ നിസ്കരിച്ചാലും അല്ലെങ്കിൽ റോഡ് സൈഡിൽ നിസ്കരിച്ചാലും പാസ്പോർട്ട് എടുത്ത് കളയുമെന്ന് പറയും, പാസ്പോർട്ട് എടുത്ത് കളയും. ഇങ്ങനെ ഒരു സ്വന്തം ആഘോഷം മറ്റുള്ളവർക്കെതിരെ ആക്രമണത്തിൻ്റെ സന്ദർഭമാക്കുക. അപ്പോൾ ഹോളി ആഘോഷം നടക്കുമ്പോൾ സകല പള്ളികളും ടാർപോളിനിട്ട് മൂടുക. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മന്ത്രി തന്നെ പറയുക, പള്ളികളിൽ ആൾക്കാരുണ്ട് ടാർപോളിട്ട് മൂടേണ്ടി വരുമെന്ന് പറയുന്ന മന്ത്രി. മറ്റൊരു വിഭാഗത്തിൻ്റെ ആഘോഷം നടക്കുമ്പോൾ അവർ ഭയചകിതരായി വീട്ടിലിരിക്കേണ്ട അവസ്ഥ. ഇപ്പുറത്ത് ആഘോഷം നടക്കുമ്പോൾ ഭയചകിതരായി ടാർപോളി മൂടേണ്ട അവസ്ഥ. ഒരു ഉറുദു വാക്കുപോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇത് എവിടേക്കാണ് ഇവർ പോകുന്നത്? ഈ അസഹിഷ്ണുത, ഇതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് എന്തോ ഒരു കുഴപ്പം വരുന്നു, സ്വയം സുരക്ഷിതരായി നിൽക്കുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. എന്തൊരു മണ്ടന്മാരാണിവർ. ഞാൻ സംഘികൾ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് കോമൺ സെൻസ് ഉപയോഗിച്ചിട്ടൊന്ന് ചിന്തിക്കുക. ഈ ഇത്രയും ഇടുങ്ങിയ ഒരു ലോകത്ത് ജീവിക്കാൻ നിങ്ങൾ എന്തിനാണ് സ്വയം തീരുമാനിക്കുന്നത്?
മനുഷ്യരെ പോലെ അല്പം ഒന്ന് വിശാലമായി ആലോചിച്ചുകൂടെ? നോക്ക്, ഈ സിനിമക്കെതിരെ ഇപ്പോൾ ഉണ്ടായ ഈ ബഹളം ഏതെങ്കിലും നിലക്ക് സംഘത്തിന് ഗുണമായിട്ടുണ്ട്? ഇല്ല, നിങ്ങൾ ഈ കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ ആദർശത്തിന്, നിങ്ങളുടെ ഈ വിചാര പദ്ധതിക്ക്, നിങ്ങളുടെ രാഷ്ട്രീയത്തിന് ഏതെങ്കിലും നിലക്ക് ഗുണം ചെയ്തിട്ടുണ്ടാവും? ഒരു ഗുണവും ചെയ്യില്ല, ഒരു ഗുണവും ചെയ്യില്ല. കാരണം പുതിയ തലമുറ അവർ കാര്യങ്ങൾ കാണുന്നവരാണ്. ഈ നാട്ടിൽ മാത്രമല്ല ലോകത്ത് മുഴുക്കയും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്താണെന്നതിനെക്കുറിച്ച് ധാരണയുള്ള മനുഷ്യരാണ്. അപ്പോൾ ജോർഡനിൽ ഇയാളെ മരുഭൂമിയിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ അയാൾ ആരോ സ്വാധീനിച്ചിട്ടാണ് ഈ സിനിമ ഉണ്ടായെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പരിഹാസ്യരാവുകയുള്ളൂ, ജനങ്ങൾക്കിടയിൽ പരിഹാസ്യരാവുകയുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ താൽക്കാലിക ആശ്വാസം കിട്ടും. അവന് പണി കൊടുത്തില്ലേ, ഇപ്പോൾ അതിനെ കട്ട് കൊണ്ടുവരാൻ പറ്റില്ലേ, ഇനി അതൊന്നും അങ്ങനെ ഇത് കഴിഞ്ഞ് നമുക്ക് ED കൊണ്ടുവരാൻ പറ്റുമല്ലോ. ഇതൊക്കെ താൽക്കാലികമായ ആശ്വാസം, എ കൈൻഡ് ഓഫ് സെഡേഷൻ കിട്ടുന്നുണ്ടാവും. പക്ഷെ അന്തിമമായി നിങ്ങൾ തോറ്റുകൊണ്ടേയിരിക്കുകയാണ്, എല്ലാ ദിവസവും തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഇപ്പോൾ നോക്ക്, വേറെ നിലയ്ക്ക് ഇവർ എന്തെല്ലാം പ്രചരിപ്പിക്കുന്നു, ലവ് ജിഹാദ് മറ്റേ അത് ഇത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്രയോ കുറേ കാലങ്ങൾക്ക് ശേഷം ഈ സംഘപ്രസ്ഥാനം ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പ്രവർത്തിച്ച ശേഷം BJPക്ക് അധികാരം കിട്ടുകയാണ്, സമ്പൂർണ്ണമായ അധികാരം. എന്നിട്ടും പിന്നെ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ഹിന്ദു വിക്ടിംഹുഡല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ പിടിച്ചു, അവിടെ നുഴഞ്ഞു കയറി, ഇവിടെ തീവ്രവാദം, ഇവിടെ ലവ് ജിഹാദ്, മറ്റേ ലാൻഡ് ജിഹാദ്, എല്ലായിടത്തും മുസ്ലിങ്ങളിങ്ങനെ നുഴഞ്ഞു കയറുന്നു, പിടിച്ചെടുക്കുന്നു, പിടിക്കുന്നു, അടിക്കുന്നു, ഹിന്ദുക്കൾക്ക് രക്ഷയില്ല. അപ്പം നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോഴും ഈ വിക്ടിംഹുഡുമായിട്ട് ജീവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ എന്തുമാത്രം അന്തസ്സില്ലാത്ത പരിപാടിയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാ ദിവസവും തോറ്റുകൊണ്ടിരിക്കുകയാണ്, സ്വയം തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തോറ്റുകൊണ്ടിരിക്കാൻ സംഘപ്രവർത്തകൻ്റെ സുമേഷിൻ്റെ ജീവിതം ഇനിയും ബാക്കി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.